എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിൽ എത്ര താല്പര്യമില്ലാത്തയാളും കാട്ടുകുതിരയാകും. അതെ, ആയുർവേദത്തിലെ ഇതേതെങ്കിലും ഒന്ന് അകത്ത് ചെന്നാൽ. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ജീവിക്കാൻ നെട്ടോട്ടമോടുന്ന പലർക്കും മിസ് ചെയ്യുന്ന ഒന്നാണ് ആരോഗ്യകരമായ ലൈംഗിക ജീവിതം. ജീവിതത്തിലെ ക്ലേശങ്ങൾ സമ്മാനിക്കുന്ന പിരിമുറുക്കങ്ങൾ ലൈംഗിക തൃഷ്ണയെയും ആസക്തിയെയും കാര്യമായി തന്നെ ബാധിക്കുന്നു. മനഃശാസ്ത്രപരവും ഹോർമോൺ സംബന്ധവുമായ ഏറ്റക്കുറച്ചിലുകൾ നമുക്ക് ചുറ്റിലുമുള്ള ചിലരുടെയെങ്കിലും ദാമ്പത്യത്തെ തകർത്തിട്ടുമുണ്ട്. കൃത്യമായ ജീവിതശൈലിയിലൂടെ കോട്ടങ്ങളെ നേട്ടങ്ങളാക്കാൻ സാധിക്കും. ഇക്കാര്യത്തിൽ ആയുർവേദത്തിന്റെ പങ്ക് വളരെ വലുതാണ്. ഒരു തരത്തിലുമുള്ള സൈഡ് എഫക്റ്റുകളും ഇല്ല എന്ന് മാത്രമല്ല, പങ്കാളിയുമായുള്ള ലൈംഗിക ജീവിതം ആസ്വാദകരമാക്കാനും ആയുർവേദ വിധി പ്രകാരമുള്ള ചില കൂട്ടുകൾക്ക് കഴിയും. അതിലൊന്നാമതായി അശ്വഗന്ധ. പുരുഷശേഷിക്ക് ഉത്തമമാണ് അശ്വഗന്ധ. ആയുർവേദ പ്രകാരം പുരുഷ പ്രശ്നങ്ങൾക്ക് ചേർന്ന ഒന്ന്. ഇത് പുരുഷന്മാർക്കുണ്ടാകുന്ന ഉദ്ധാരണ പ്രശ്നങ്ങൾക്ക് നല്ലൊരു മരുന്നാണ്. ബീജങ്ങളുടെ ഗുണം വർദ്ധിപ്പിക്കുവാനും ഇതേറെ നല്ലതാണ്. അശ്വഗന്ധയിലെ നൈട്രിക് ഓക്സൈഡാണ് ഗുണകരമായി പ്രവർത്തിക്കുന്നത്. ഇത് പലതരത്തിലും പുരുഷ പ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കാം. കിടക്കാൻ നേരം പാലിൽ ചേർത്ത് ഉപയോഗിക്കുന്നതാണ് ഇതിൽ ഏറെ നല്ലത്. അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തമായ ബയോമൈഡ് റിസർച്ചിൽ പറയുന്ന പ്രകാരം എട്ടാഴ്ച തുടർച്ചയായി അശ്വഗന്ധ സേവിക്കുന്ന ഒരാൾക്ക് മികച്ച രീതിയിലുള്ള ലൈംഗിക ശേഷി സ്വായത്തമാകാമെന്നാണ് പറയുന്നത്. മാത്രവുമല്ല, പങ്കാളിയായ സ്ത്രീക്കും അശ്വഗന്ധയുടെ ഗുണം അനുഭവിക്കാൻ കഴിയുമത്രേ. രണ്ടാമതായി ഗതാവരി. ആയുർവേദ മരുന്നുകളുടെ രാജ്ഞി എന്നാണ് ശതാവരി എന്നറിയപ്പെടുന്നത്. പാലിനൊപ്പം ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. പുരുഷന്മാരിൽ ബീജത്തിന്റെ അളവ് കൂട്ടുന്നതിനും സ്ത്രീകളിൽ പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ശതാവരിയോളം കേമം മറ്റൊന്നുമില്ലത്രേ.
മൂന്നാമതായി ഗോക്ഷുരം. സ്ത്രീ പുരുഷന്മാരിൽ കേമചേതന ഉണർത്തുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഒന്നാണ് ഗോക്ഷുരം. ശീഘ്രസ്ഖലനം പോലെയുള്ള പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ പുരുഷന്മാർക്ക് ഗോക്ഷുരത്തെ ആശ്രയിക്കാവുന്നതാണ്. അറുപത് ദിവസം ഇത് കൃത്യമായി സേവിച്ചു കഴിഞ്ഞാൽ ഏത് വിധത്തിലുള്ള ലൈംഗിക രോഗങ്ങളും ഭേദമാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. നാലാമതായി കുങ്കുമപ്പൂ. കുങ്കുമപ്പൂവ് നല്ലൊരു ലൈംഗിക ഉത്തേജകമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇത് ഒരുപോലെ ഫലപ്രദമാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ലൈംഗിക ശേഷിയും ലൈംഗിക സംതൃപ്തിയും വർദ്ധിപ്പിക്കുന്നതിൽ കുങ്കുമപ്പൂവിന് വലിയ സ്ഥാനമുണ്ട്. അപ്പോൾ ഇവ വാങ്ങി ഉപയോഗിച്ചു നോക്കൂ. ഇതിൻ്റെ അനുഭവം നിങ്ങൾക്ക് ഏറെയായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തൃപ്തികരമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.